ഞാൻ പീടിയെ പോയിട്ടേ.
ഉപ്പ വരുമ്പോ ഒരു പാക്കറ്റ് പാല് വാങ്ങണേ.
ആയിക്കോട്ടെ. ഇവളെങ്ങനെയാ അറിഞ്ഞാ എനിക്ക് പെൻഷൻ കിട്ടിയേ?
എന്താ നീ, എനിക്ക് കുറച്ചുകൂടി ബുദ്ധിയില്ല. ഉപ്പാക്ക് പെൻഷൻ കിട്ടുന്ന പൈസ ഉപ്പാക്ക് മരുന്ന് മേടിക്കാൻ തന്നെ തികയുന്നില്ല. പിന്നെ നീ എന്തിനാ ഉപ്പാനോട് സാധനം മേടിക്കാൻ വേണ്ടി പറഞ്ഞേ? എന്തിന്റെ കുറവ് എനിക്ക് ഇടാ?
നിങ്ങളിങ്ങനെ ഒന്നും അറിയാണ്ട് ദേഷ്യം പിടിക്കല്ലേ?
ഇടക്കാണ് ഭാര്യയുടെ ഒരു മരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല പാവം. ആ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ മനുഷ്യൻ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ മക്കൾ കണ്ടുപിടിച്ചൊരു ഐഡിയ എന്താണെന്നറിയോ? വാപ്പാനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാണ്. വാപ്പാക്കൊരിക്കലും പെണ്ണെട്ടാൻ മുട്ടിയിട്ടല്ല. സത്യം പറഞ്ഞാൽ ഈ മരുമക്കൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ വാപ്പ ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ നോക്കാൻ ഞങ്ങളെ കിട്ടൂല. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പൈസ ഇല്ലാത്തൊരു ഉപ്പാനോട് മകൻ്റെ ഭാര്യ മരുമകൾ ചെയ്തൊരു കാര്യം ഞാനൊരു റീൽസ് കണ്ടു. ആ റീൽസ് ശരിക്കും മനസ്സിൽ തട്ടുന്നൊരു റീൽസാണ്. ആ റീൽസ് ഒന്ന് നിങ്ങൾ കാണും ആദ്യം.
ഞാൻ പീടിയെ പോയിട്ടേ.
ഉപ്പ വരുമ്പോ ഒരു പാക്കറ്റ് പാല് വാങ്ങണേ.
ആയിക്കോട്ടെ.
ഉപ്പാനെ കൊണ്ട് പാല് മേടിപ്പിക്കാട്ടോ.
ഇവളെങ്ങനെയാ അറിഞ്ഞാ എനിക്ക് പെൻഷൻ കിട്ടിയേ?
എന്താ നീ, എനിക്ക് കുറച്ചുകൂടി ബുദ്ധിയില്ല. ഉപ്പാക്ക് പെൻഷൻ കിട്ടുന്ന പൈസ ഉപ്പാക്ക് മരുന്ന് മേടിക്കാൻ തന്നെ തികയുന്നില്ല. പിന്നെ നീ എന്തിനാ ഉപ്പാനോട് സാധനം മേടിക്കാൻ വേണ്ടി പറഞ്ഞേ? എന്തിന്റെ കുറവ് എനിക്ക് ഇടാ?
നിങ്ങളിങ്ങനെ ഒന്നും അറിയാണ്ട് ദേഷ്യം പിടിക്കല്ലേ? നിങ്ങളെ ഉമ്മ മരിച്ചതിന് ശേഷം ഉപ്പാക്ക് ഉപ്പാന്റെ വിലയും മതിപ്പെല്ലാം പോയ പോലെ ഒരു തോന്നലുണ്ട്. എന്നും ഇങ്ങനെ ഒറ്റപ്പെട്ട പോലെ നിൽക്കുന്നതാണ്. എന്നോടൊരു ചായക്ക് പോലും ചോദിക്കാൻ ഉപ്പാക്ക് എന്തോ ഒരു വിഷമം പോലെ. ഉപ്പയും കൂടിയാണ് ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു തോന്നല് ഉപ്പാക്ക് ഉണ്ടാവണം. അപ്പൊ ഉപ്പാക്ക് എന്നോട് എന്തും ചോദിച്ചു വാങ്ങാൻ ഒരു വിഷമം ഉണ്ടാവില്ല. അല്ലാണ്ട് ഉപ്പാന്റെ പെൻഷൻ പൈസ അടിച്ചു മാറ്റാൻ ശ്രമിച്ചെന്നല്ല ഞാൻ.
ഓ, അപ്പാൻ്റെ നോട്ടം നോക്കി നിങ്ങൾ.
ഇതാ മോളെ പാൽ. ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ.
ഇത്രയും ഹാപ്പി ആയിട്ടാണ് മൂപ്പര ഒരു മൊമെൻറ്റ്സ്. ഇങ്ങനെ കുറേ ഉപ്പാരുണ്ടാവും നമ്മുടെയൊക്കെ വീടുകളിൽ. അതായത് ഉമ്മയുടെ ഒക്കെ ഒരു മരണശേഷം ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് ഉപ്പമാർ. അവരൊരു പക്ഷേ മരുമക്കളോടോ മറ്റോ മക്കളോടോ ഒരു ചായക്കോ അവരുടെ കുറേ വാശികളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്നുണ്ടാവുക അവരത്രയും കാലം അറിയുന്ന ഉമ്മാരായിരിക്കും. ആ ഉമ്മയുടെ ഒരു മരണത്തോട് കൂടിയിട്ട് വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് ഉപ്പമാരുണ്ട്. അവർ പതുക്കെ പതുക്കെ അവരുടേതായ ലോകത്തേക്ക് തിരിയുക, വീടൊരു സ്വർഗമില്ലാതായിട്ട് മാറും. ഇവർ ശരിക്കും വലിയ രോഗികളായിട്ട് മാറും. ഈ ഒരു റീൽസ് നൽകുന്നൊരു സന്ദേശമുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉപ്പമാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉമ്മമാരെ പൊന്നുപോലെ നോക്കുന്നവരുണ്ട്. പക്ഷേ ഉമ്മമാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ വാപ്പമാരെ അവഗണിക്കുന്ന ഒരുപാട് പേരെ കാണാം. ഇതൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകേണ്ട റീൽസിൽ ഇത് കണ്ടിട്ടുണ്ടാവാം. നേരത്തെ കണ്ട ആളുകൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും. എൻ്റെ മനസ്സിൽ ഒരുപാട് സ്പർശിച്ചു വീഡിയോ. നമ്മുടെയൊക്കെ വീടകങ്ങളിൽ നമ്മുടെയൊക്കെ ഉപ്പമാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉമ്മമാർക്ക് ഒരു കുറവുണ്ടാവില്ല. നമ്മളാരും ഉമ്മമാരെ കൊണ്ട് വേറൊരു ഒരു ചെങ്ങായിനെ ഒരു ഒരാളെ കൊണ്ട് കെട്ടിക്കൂല. കാരണം എന്താ, ഉമ്മ നമ്മുടെ സ്വന്തമാണ്, ഉമ്മാക്കൊരു പ്രയാസം ഉണ്ടാക്കൂല. ഓരോ മക്കളും ഉമ്മാരെ ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ടുപോകും. പക്ഷെ ചെയ്യണത് എന്താ അറിയോ, ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ വാപ്പാനെ ഒറ്റപ്പെടുത്തിയിട്ട് നോക്കാൻ മടിയുള്ള മരക്കളുടെയും മക്കളുടെയും ഇപ്പോഴത്തെ സ്റ്റൈൽ എന്താണെന്നറിയോ, എങ്ങനെയെങ്കിലും വാപ്പാനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാം. ഒരിക്കൽ എൻ്റെ അടുത്തേക്കൊരു ചങ്ങായി വന്നൊരു കാക്ക, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുപോലെ മരണപ്പെട്ടു. അദ്ദേഹം നല്ല ആരോഗ്യവാൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഭാര്യ മക്കൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവന. 4 മക്കളുണ്ടായിരുന്നു. 4 മക്കളും വേറെ പോയി തറവാട്ടിൽ ഇയാൾ താമസമാണ്. ഭാര്യയുടെ മരണം ഇയാളെ വല്ലാതെ തളർത്തി. വല്ലാതെ തളർത്തി എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ മരക്കളോടൊന്നും വലിയ കമ്പനി ഇല്ലാതായി. കാരണം മരക്കളോട് വലിയ കമ്പനി മൂപ്പർക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല. മരക്കള നിലക്കുള്ള കമ്പനി ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒക്കെ ഭാര്യയുണ്ട്. ഇയാൾക്കാണെങ്കിൽ ഒരു അരമണിക്കൂർ കൂടുമ്പോൾ ചായ കുടിക്കണം. ആ ചായയുടെ പിന്നെ പൊടിയും അതേപോലെ പഞ്ചസാരയുടെ ഒക്കെ അളവ് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ ആ ഭാര്യയാണ്. അതോടൊപ്പം തന്നെ ഭാര്യ എവിടേക്കെങ്കിലും വിരുന്ന് പോയാൽ ഉടൻ തന്നെ വരണം. കാരണം മൂപ്പർക്ക് ഭാര്യ ഇല്ലാണ്ട് പറ്റൂല. അങ്ങനെ കുറേ പിടിവാശികളുണ്ട്. ഈ ഒരു പാവം ഭാര്യ ഒന്ന് മക്കളുടെ കൂടെ അവിടെ പോയി ഇവിടെയൊക്കെ പോയി നിന്നാൽ വേഗം ഇയാളിങ്ങനെ കിടന്ന് ചൊറിയാൻ തുടങ്ങും. എനിക്ക് എന്താണ് മക്കളുടെ വീട്ടിലങ്ങനെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? മൂപ്പരാണെങ്കിൽ പോയി നിൽക്കൂല. ഇടക്കാണ് ഭാര്യയുടെ ഒരു മരണം. ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല പാവം. ആ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ മനുഷ്യനെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ മക്കൾ കണ്ടുപിടിച്ചൊരു ഐഡിയ എന്താണെന്നറിയോ? വാപ്പാനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാന്ന്. വാപ്പാക്കൊരിക്കലും പെണ്ണെട്ടാൻ മുട്ടിയിട്ടല്ല. സത്യം പറഞ്ഞാൽ ഈ മരുമക്കൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ വാപ്പ ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ നോക്കാൻ ഞങ്ങളെ കിട്ടൂല, വാപ്പാക്ക് ഒന്നിനാത്തരം പോകുന്ന ഒരാളാണ്. ഇങ്ങനെ മക്കളെങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞിങ്ങനെ പഠിപ്പിച്ചു. മക്കൾക്കും തോന്നി വാപ്പാനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാനുള്ള കാരണം ഈ വാപ്പാനെ നോക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. വാപ്പാനെ നോക്കാനുള്ളൊരു ഹോം നേഴ്സ്, അതാകുമ്പോൾ സ്ഥിരം കാശ് കൊടുക്കണ്ടല്ലോ, മാസം മാസം ഒരു 10,000 റുപ്യ കൊടുക്കണ്ട. പകരം ഒരു പ്രസവിക്കാത്തൊരു പാവം ഉമ്മാനെ കുറിച്ച് കെട്ടിച്ചു കഴിഞ്ഞാൽ അവരായി അവരെ പാടായി. സത്യം പറഞ്ഞാൽ ആ വാപ്പാക്ക് ഒരിക്കലും തൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെ കാണാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ആ മനുഷ്യരിങ്ങനെ ആലോചിച്ചു, കുടുംബക്കാരൊക്കെ സംസാരിച്ചു, എടാ ഇതിപ്പോൾ ഒരു ഇന്നത്തെ പണ്ടൊന്നും മക്കളിത് സമ്മതിക്കുമായിരുന്നില്ല, ഇന്നത്തെ മക്കൾ എൻ്റെയൊക്കെ മക്കൾ പുരോഗമനമുള്ള മക്കളല്ലേ, കുറേ പഠിപ്പിച്ചില്ലേ. ഇയാൾ ആലോചിച്ചൊരു കാര്യം എന്താണെന്നറിയോ, അയാളുടെ ലൈഫിനെ എല്ലാം ചുറ്റിപ്പറ്റിയിട്ട് ഈ ഭാര്യയുമായിട്ടാണ്. ആ ഭാര്യ വിട്ടൊഴിഞ്ഞു പോയപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതം മുഴുവനും തകർന്നു പോയി എന്നാണ് മൂപ്പർക്ക് തോന്നിയില്ല. കാരണം എൻ്റെ മക്കളുണ്ടല്ലോ, എൻ്റെ മരക്കളുണ്ടല്ലോ എന്ന് ഉള്ളൊരു കച്ചിത്തുരുമ്പുണ്ടായിരുന്നു. ഇപ്പം ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു, ഇല്ല, ഓരോരുത്തർക്കും അവനവൻ്റെ ലോകം അവനവൻ്റെ സന്തോഷം അത്രേ ഉള്ളൂ. അങ്ങനെ പള്ളിയിലെ ഉസ്താദും എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ മൂപ്പരും സമ്മതിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായപ്പോൾ മൂപ്പർക്കും തോന്നി ഒരു പക്ഷേ ഇതായിരിക്കും എൻ്റെ യോഗം. പക്ഷേ ആ ഒരു റീപ്ലേസ് ചെയ്യാൻ പറ്റണില്ല തൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത്. അദ്ദേഹം ഇയാളോട് ഈ പെണ്ണിനോടും ചോദിക്കണില്ല ചായ. കാരണം അയാളാകെ ഒറ്റപ്പെട്ടൊരു പോലെയാണ്. ഇതെന്തോ ഒരു നമ്മളിപ്പോൾ ഒരു ട്രെയിനിൽ അല്ലെങ്കിൽ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാൾ, ഒരു പരിചയമില്ലാത്ത ഒരാളെ കൂടെ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല, ആ അവസ്ഥയിലാണ്. അത്ര സുഖകരായില്ല ആ ബന്ധം. അദ്ദേഹം പതുക്കെ പതുക്കെ ഭാര്യയുടെ അടുക്കാൻ തുടങ്ങി. പക്ഷെ ആ ഭാര്യയുടെ സ്വഭാവം അത്ര സന്തോഷമുള്ളതായിരുന്നില്ല. തൊട്ടേലും പിടിച്ചേലും ഇങ്ങനെ കുറ്റം പറയലും തൻ്റെ ഭാര്യയുടെ സ്വഭാവം ആയിരുന്നില്ല. കാരണം വർഷങ്ങളോളം ഒരു സ്ത്രീയുടെ കൂടെ ഭാര്യയും ഭർത്താവായിട്ട് കഴിഞ്ഞ ഒരാളല്ലേ, എത്ര 10-60 വയസ്സായില്ലേ.
10-60 വയസ്സായ ഒരാൾ തൻ്റെ ഭാര്യയുടെ കൂടെ, അയാൾ ഭാര്യനെ കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയ്ക്ക് എത്ര 12-ഓ 13-ഓ വയസ്സേ ഉള്ളൂ. ഇത്രയും കാലം കഴിഞ്ഞിട്ട് മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അതല്ലാത്ത ഒരാളെ എപ്പം കണ്ട് വരുമ്പോൾ ഈ പ്രായമായ കാലത്ത് ഈ മനുഷ്യൻക്ക് ഉൾക്കൊള്ളാനും പറ്റണില്ല. അവരുടെയും കുഴപ്പമില്ല, അവരും ജീവിച്ച രീതി അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും വലിയ രണ്ടും പ്രായമുള്ള ആളുകളാണ്. ഒരു വീട്ടിലെ റൂമിൽ കഴിയുകയാണെങ്കിലും സന്തോഷം എന്നുള്ളതോ അല്ലെങ്കിൽ മനസ്സമാധാനം എന്നുള്ളതോ അയാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല, അതുപോലെ ആ ഒരു സ്ത്രീക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ആരും കുറ്റം പറയല്ല. പക്ഷെ ആ മനുഷ്യൻ ശരിക്കും ഒരു പെണ്ണുണ്ടായിട്ടും ഒറ്റപ്പെടുകയാണ്. ഇപ്പൊ മരുമക്കള് ഹാപ്പി ആയി, വാപ്പാക്ക് ഇപ്പൊ ആര് കിട്ടി, ഒരു പെണ്ണിനെ കിട്ടി, ഒരു വരല് ഒരിക്കല് സന്തോഷങ്ങൾ പറയല്, റൂം അടച്ചിട്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ ഒരു ഹോം നേഴ്സിനെ ഫ്രീ ആയിട്ട് കിട്ടി, അത്ര മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യൻ 1-2 വർഷം ജീവിച്ചപ്പോഴാണ് തൻ്റെ ഭാര്യയുടെ അഭാവം, തൻ്റെ ഭാര്യയുടെ സ്നേഹം, ഒരു കണ്ണുള്ളുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലോ. ചില മനുഷ്യന്മാരുണ്ട് ഭാര്യയുടെ തൊട്ടേലും പിടിച്ചതിനൊക്കെ ചീത്ത പറയും. ഈ മനുഷ്യൻ പറയാണ്, എൻ്റെ ഭാര്യ ഒന്ന് ഓളെ വീട്ടിക്കോ, ഓളെ വാപ്പിമ്മയൊക്കെ മരിച്ചു പോയിക്കണം, എന്നാലും ഓളെ ആങ്ങളാരെ കാണാനൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ എൻ്റെ മക്കളെൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴോ മോളെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ഞാൻ നല്ല വഴക്ക് പറയും. സത്യം പറഞ്ഞാൽ ഞാനൊരു സ്നേഹമില്ലാത്തവനൊന്നും ആയിട്ടല്ല, എനിക്ക് അവളില്ലാതെ പറ്റുമായിരുന്നില്ല. എനിക്ക് അവളില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം സംതൃപ്തിയോടുകൂടി ഇറക്കാൻ പറ്റൂല. സംഗതി ഞങ്ങൾ കാണുമ്പോഴൊക്കെ തമ്മി തെറ്റും, അതേപോലെ വഴക്കും വക്കാണും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലൊക്കെ ഉണ്ടെങ്കിലും അവൾ എൻ്റെ അടുത്ത് വേണം, അവളില്ലാതെ പറ്റുമായിരുന്നില്ല മാഷേ. എന്നിട്ട് അവൾ പോയപ്പോൾ അപ്പോഴാണ് ഞാൻ അവളെ മൂല്യം അറിയും. ഒരു ദിവസം പോലും വൈക്കുന്ന സമയങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു വക്തിൽ ഞാൻ ആ പള്ളിയിൽ ചെല്ലുമ്പോൾ ഞാൻ അവളെ ഖബറിൻ്റെ അടുത്ത് ചെന്നിട്ട് ദുആ ചെയ്യലുണ്ട്. ആമിന, നീ ഇല്ലാത്തൊരു വീട് സത്യം പറഞ്ഞാൽ എനിക്ക് നരകമാണെന്ന് പറഞ്ഞിട്ട്. ആ സ്നേഹം, ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം ഞങ്ങളുടെ മക്കൾക്കറിയില്ല. മക്കൾ കാണുമ്പോൾ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊമ്പ് കോർക്കണ വാപ്പി ഉമ്മയാണ്. അതെ, അതൊക്കെ ശരിയാണെങ്കിലും ഞങ്ങൾക്ക് അത്രയും സ്നേഹമായിരുന്നു. അവളും അങ്ങനെ തന്നെയാണ്. അവൾ ഭാഗ്യവതിയാണ്. കാരണം ഞാനില്ലാത്തൊരു ജീവിതം അവൾക്ക് ഈ ദുനിയാവിൽ ജീവിക്കേണ്ടി വന്നില്ലല്ലോ. അവൾക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കലുണ്ട്. പള്ളിയിലൊക്കെയുള്ള ദിക്റുകളിൽ ചെല്ലുമ്പോൾ എൻ്റെ വക എന്തെങ്കിലും ചെയ്ത് ഞാൻ അവളുടെ പേരിൽ കൊടുക്കലുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത സങ്കടം തോന്നുകയാണ്. ഞാൻ കുറച്ചിങ്ങനെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ അങ്ങനെ ബേജാറാവല്ലേ, യാഥാർത്ഥ്യങ്ങളല്ലേ. ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, മക്കൾക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ല കേട്ടോ, അവരെ ഉത്തരവാദിത്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ളൊരു കെണിയിൽ എന്നെ അകപ്പെടുത്തിയതാണെന്ന് പറഞ്ഞിട്ട്. എത്രയോ കുടുംബങ്ങളിൽ കാണാം അങ്ങനെ വാപ്പാര്, വാപ്പൊരു ലോക, വാപ്പ കൊണ്ട വെയിലാണ് നമ്മൾ അനുഭവിക്കുന്ന ഒരു തണല് എന്നുള്ളൊരു ബോധ്യം മക്കൾക്കുണ്ടെങ്കിൽ ഈ ഒരു റീൽസിനെ ഇഷ്ടപ്പെടുത്തിയൊരു കാര്യം, ആ വാപ്പാക്ക് ഇങ്ങനെ എല്ലാ വാപ്പാരും ഉണ്ടാവും. കുടുംബമൊക്കെ നോക്കിയിരുന്ന ഒരാളാണ്, കുടുംബത്തൊക്കെ കിട്ടിയിരുന്ന ഞാനാണ് കുടുംബം നോക്കി, എവിടെ മക്കളായിരിക്കും നോക്കുന്നുണ്ടാവും. എന്നാലും മൂപ്പർക്കൊരു കയ്യിൽ കാശൊക്കെ കിട്ടുമ്പോൾ മൂപ്പർ എന്തെങ്കിലുമൊക്കെ മേടിച്ചു വരുമ്പോൾ ഞാൻ മേടിച്ചു കൊടുക്കുന്ന സാധനമാണെന്നുള്ളൊരു ഒരു ബോധം ഉണ്ടാവും. ഉമ്മാരുടെ അഭാവത്തോടു കൂടി അതില്ലാതെ അവിടെ ഈ ഒരു മരുമകൾ നൽകുന്ന ഒരു സന്ദേശമുണ്ട്, വാപ്പാനെ ചേർത്ത് പിടിക്കുന്ന ഒരു മരുമകൾ. ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെന്നൊരു മരുമകൾ അങ്ങനെയാണോ നിങ്ങൾ സ്വയം പുനഃപരിശോധന നടത്തുക. എത്രയൊക്കെ തല്ലുകൂടുകയാണെങ്കിലും ഭാര്യ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു സ്നേഹബന്ധ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ വേറൊരാളെ നിങ്ങൾ തിരക്കിട്ട് കൊണ്ടുപോയി കൊടുക്കല്ലേ. നിങ്ങൾക്ക് നോക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ അത് പറയും. ഇങ്ങനെ കുറേ കുടുംബങ്ങളുണ്ട് സ്നേഹത്തോടു കൂടി. പല പ്രായമുള്ളവർക്കും കയ്യിൽ പെൻഷൻ കിട്ടുമ്പോൾ സന്തോഷമാണ്. ഇനി പെൻഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നിങ്ങൾ മരുമക്കളാണെങ്കിലും നിങ്ങൾ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കുറച്ചെങ്കിലും കാശ് അവരിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു 500 രൂപയെങ്കിലും വാപ്പാക്കും ഉമ്മാക്കും കൊണ്ടുകൊടുക്കുന്നൊരു രീതി, നിങ്ങളൊരു ജോലിക്ക് പോവ്, അല്ലെങ്കിൽ എങ്ങനെയും അവർക്ക് സന്തോഷങ്ങൾ കൊടുക്ക്. ഞാൻ ഈ റീൽസ് കണ്ടപ്പോൾ ഓർത്തത് എൻ്റെ അടുത്ത് വന്ന ഈ ഒരു ഉപ്പാനാണ്. ആ ഉപ്പ പാവം കണ്ണീരോട് കൂടിയാ തിരിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞിട്ട് സ്നേഹത്തോട് കൂടി കഴിയും. റിയാലിറ്റി ഓർക്കി മക്കൾ നോക്കാത്തൊരവസ്ഥയാണെങ്കിൽ കിടപ്പിലാവുമ്പോൾ ആ ഭാര്യയല്ലേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സമാധാനത്തോടാക്കി വിട്ടു, സന്തോഷമായിട്ട് കഴിയട്ടെ. എന്നാലും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും, ഇത് തന്നെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് മക്കളൊപ്പിച്ചൊരു വേലയല്ലേ, മക്കൾ എനിക്ക് തന്നൊരു കെണിയല്ലേ. കാരണം കൂടെ നിൽക്കുന്ന ആൾ കംഫർട്ട് അല്ലെങ്കിൽ ലൈഫ് വല്ലാത്തൊരു ദുരിതമാണ്. ഏതെങ്കിലും കുടുംബത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാപ്പാര് മരണപ്പെട്ടൊരു ഉമ്മ, ആ ഉമ്മാനെ കൊണ്ട് നിങ്ങൾ വേഗത്തിൽ ഏതെങ്കിലും ഒരു ചങ്ങായിനെ കൊണ്ട് കെട്ടിച്ചു വിടുന്നത്? കെട്ടിച്ചു വിടൂല. ആ എന്താ, ഓർക്കൊരാണിൻ്റെ ആഗ്രഹമല്ലേ. അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ ഉമ്മാനെ നോക്കാൻ കുറച്ചുകൂടിയും കംഫർട്ടാണ് വാപ്പല്ലേ. എന്നാലും ഈ ഒരു വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ്. ഞാൻ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിടം എവിടെയാണ്? മക്കയിലെ ഹിജർ ഇസ്മായിൽ എന്നുള്ള ഭാഗത്താണ്. കറക്റ്റ് ആൻസർ എല്ലാവരും എഴുതി. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹാജറ ബീവിയെ എവിടെയാണ് ഖബറടക്കിയത്? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ മാതാവാണ് ഹാജറ ബീവി. ആ ഹാജറ ബീവിയുടെ ഖബറിടം എവിടെയാണ് എന്നതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.